എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തും ചാമക്കാല കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് രോഗികളുടെ കുടുംബ സംഗമം നടത്തി.
ഒരു ജാതി ഒരു മതമൊരു ദൈവം മനുഷ്യനും തിരുനാമ കീർത്തനം ചൊല്ലിടണേ. വിശ്വം ചമച്ചും ഭരിച്ചും വിളങ്ങുന്ന വിശ്വൈക സാക്ഷിനെ കൈതൊഴുന്നേ.
എടത്തിരുത്തി കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന രോഗി ബന്ധു സംഗമം എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
രോഗത്തെ നേരത്തെ കണ്ടറിയുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇന്ന് കേരളത്തിലെ സർക്കാരുകൾ തയ്യാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് തന്നെ നടത്തുന്ന ഒരു ക്യാൻ തൃശ്ശൂർ എന്നൊരു പദ്ധതി ആരോഗ്യ മേഖലയിൽ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു പോകുന്നു. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി സമേതം പൊതുവിദ്യാഭ്യാസ പരിപാടി, ഇതെല്ലാം നമ്മുടെ ജില്ലയ്ക്ക് മാത്രമായിട്ടുള്ള ഒരു പ്രത്യേക കഴിവാണ്. ഇത് മറ്റൊരു ജില്ലയ്ക്കും അത്തരത്തിൽ പ്രവർത്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവരൊക്കെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജില്ല ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ സർക്കാർ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ഏറ്റെടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ക്യാൻ തൃശ്ശൂരിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ നമുക്ക് ക്യാൻസർ രോഗത്തെ മുന്നേ കൂട്ടി അറിയുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ ഉൾപ്പെടെയുള്ള പരി കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ആശാ വർക്കർമാരൊക്കെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് വീടുകൾ കയറിയിറങ്ങിക്കൊണ്ട് അതിൻ്റെ സർവേ നടത്തിക്കൊണ്ട് അത്തരത്തിലുള്ളവരെ, ആ ലക്ഷണങ്ങളുള്ളവരെ കണ്ടെത്തിക്കൊണ്ട് നമ്മൾ വലിയൊരു ക്യാമ്പാണ് നമ്മൾ ആശുപത്രിയിൽ സംഘടിപ്പിച്ചിരുന്നത്.
അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M K Phalgunan, V S Jinesh, Naumi Prasad, panchayat വികസനകാര്യ standing committee chairman P R Nikhil, panchayat അംഗങ്ങളായ ഹേന രമേശ്, ഷിനി സതീഷ്, പി എച്ച് ബാബു, സജീഷ് സത്യൻ, സാജിദ പുതിയ വീട്ടിൽ, K S Anilkumar, P A Shameer, V V Jayan, medical officer doctor Ragi, health inspector Aneesh, doctor Sheethal John, junior health ഇൻസ്പെക്ടർമാരായ M B Binoy, Lini എന്നിവർ സംസാരിച്ചു. സലീലൻ വെണാനി നയിച്ച സംഗീത വിരുന്നും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.